എന്റെയൊക്കെ കുട്ടിക്കാലത്ത് UAE, Dubai, Sharjah എന്നൊക്കെ കേൾക്കുമ്പോൾ ഒരു വലിയ രാജ്യം, വലിയ വലിയ ബിൽഡിങ്ങുകളൊക്കെ നിറഞ്ഞു കിടക്കുന്ന രാജ്യം, നമ്മൾ ചുമ്മാതെ കുഴിച്ചാൽ പോലും ഇങ്ങനെ ഓയിൽ കിട്ടുന്നൊരു രാജ്യം, വലിയ പാറക്കെട്ടുകളൊക്കെ നിറഞ്ഞു കിടക്കുന്ന വിജനമായ റോഡുകളൊക്കെയുള്ള സ്ഥലമെന്നാണ്. അവിടെയൊക്കെ പാറക്കെട്ടുകളിലൊക്കെ നമ്മൾ പെട്ടുപോയെങ്കിൽ നമുക്കൊരിക്കലും രക്ഷപ്പെടാൻ പറ്റാത്ത സ്ഥലമെന്നൊക്കെയാണ്. പക്ഷേ ഇവിടെയൊക്കെ ഞാൻ താമസമായി കഴിഞ്ഞപ്പോൾ മനസ്സിലായി, ഇവർ ഇവിടുത്തെ പരമ്പരാഗതമായ എല്ലാ കാര്യങ്ങളും കാത്തു സൂക്ഷിക്കുന്നുണ്ട്. ഇവിടെയൊക്കെ കാണാൻ, ഫുജൈറ കൽവയിലൊക്കെ കാണാനൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട് നമുക്ക്. അവരുടെ ആ പഴമയിലേക്ക് തിരിച്ചു പോകാൻ പറ്റുന്ന കുറേ നല്ല നല്ല കാഴ്ചകളാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. പക്ഷേ ഞാനിവിടെ എത്തിപ്പെട്ടേക്കുന്നത് ഒരു ചെറിയ ഗ്രാമം പോലുള്ളൊരു സ്ഥലത്താണ്. അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ പുഞ്ചപ്പാടങ്ങളില്ലേ, അതിന് ചുറ്റിലും ചെറിയ ചെറിയ ചെടികളും മരങ്ങളൊക്കെ നിറഞ്ഞ് കാട് പോലെ കിടക്കുന്ന സ്ഥലം, അതുപോലത്തെ ഒരു സ്ഥലത്താണ് ഞാനിപ്പോൾ ഇവിടെ താമസിക്കുന്നത്. നിറച്ചും പേരറിയാത്ത കുറേ ചെടികൾ, പിന്നെ മാവുകളൊക്കെ ആണെങ്കിൽ അതിൻ്റെ സീസണൊക്കെ ആകുമ്പോൾ നിറഞ്ഞാണ് മാങ്ങയൊക്കെ നിൽക്കുന്നത്. നമ്മളൊക്കെ മുരിങ്ങയ്ക്ക നാട്ടിൽ കിട്ടാനൊക്കെ ഭയങ്കര പൈസയൊക്കെ കൊടുക്കണം. പക്ഷേ ഇവിടെ റോഡ് സൈഡിലൊക്കെ മുരിങ്ങയൊക്കെ പൂത്ത് നിറഞ്ഞ് ആരും പറിക്കാനില്ലാതെ നിൽക്കുവാ. പിന്നെ നമ്മൾ കാണുന്ന വിഷുവിനൊക്കെ മാത്രം കാണുന്ന കണിക്കൊന്നയില്ലേ, ആ കണിക്കൊന്നയൊക്കെ ആണെങ്കിൽ ഇവിടെ പൂത്ത് നിറഞ്ഞു കിടക്കുകയാണ്. ഒക്കെ കാണാൻ തന്നെ എന്ത് ഭംഗിയാണെന്നറിയാമോ. ഈ മാങ്ങയൊക്കെ കാണുമ്പോൾ എനിക്ക് ആ പഴയ കാലമാണ് ഓർമ്മ വരുന്നത്. നമ്മുടെ ആ പണ്ടത്തെ ഓടിച്ചെന്ന് നമ്മൾ പെറുക്കിക്കൂട്ടുന്ന മാങ്ങകളൊക്കെ പോലൊരു തോന്നൽ. എന്ത് നല്ല ഒരു സുഖമുള്ള ഒരു ഓർമ്മയാണ് സത്യം പറഞ്ഞാൽ എനിക്കിവിടെ കിട്ടുന്നത്.